കോൺഗ്രസിന്റെ കൂട്ടിലേക്ക് ഈ അടുത്ത കാലത്ത് കേറിക്കൂടിയ ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. അത് ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടിയായിരുന്നു. എന്നാൽ പിന്നീട് ബി ജെ പി സന്ദീപ് വാര്യരെ ഒതുക്കി തീർക്കാനും ശ്രമം നടത്തിയിരുന്നു. അവിടെയാണ് ദേവസ്വം ഓഫീസിലേക്ക് വലിയ ഒരു പടയെ തന്നെ ഇറക്കിക്കൊണ്ട് സന്ദീപ് വാര്യർ ഒരു വലിയ പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. അവിടെ സകല നേതാക്കന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് കൊടുങ്കാറ്റായി മാറുകയാണ് ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സന്ദീപ് വാര്യർ. അവിടെ ചില നെഞ്ചു തുളയ്ക്കുന്ന ചോദ്യങ്ങൾ സന്ദീപ് വാര്യർ ചോദിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത്, തന്നോടൊപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായ വനിതാ നേതാക്കളുടെ മൂക്ക് പോലീസ് അടിച്ചു ചോര വരുത്തുമ്പോൾ നോക്കിയിരിക്കണമെന്നാണോ പറയുന്നത്? അത് നടക്കില്ല. ദേവസ്വം ഓഫീസ് എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് മാത്രമാണ്. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകുക, അങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തൽ മാത്രമാണത്. അല്ലാതെ മുള്ളാണിപ്പപ്പനായി വി എൻ വാസവനോ കൂട്ടർക്കോ തോന്നിയത് ചെയ്യാനുള്ള ഇടമല്ലാത്. എന്നാൽ ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. സന്ദീപ് വാര്യർ ജയിലിലായതിനു ശേഷം കോൺഗ്രസിലെ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. സന്ദീപിന്റെ ചോര പൊടിഞ്ഞപ്പോൾ ആരും പ്രതിഷേധ സമരമോ മറ്റോ ഒന്നും നടത്തിയില്ല എന്ന ആക്ഷേപമായിരുന്നു പരക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഷാഫിക്ക് വേണ്ടി എല്ലാവരും കാഴ്ചവെച്ചത് വലിയ പ്രതിഷേധമാണ് എന്നൊക്കെ ആയിരുന്നു ആരോപണങ്ങൾ. എന്നാൽ അതിനൊക്കെയുള്ള നല്ല ഒന്നാം തരം കട്ട മറുപടി സന്ദീപ് വാര്യർ നൽകുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ജാഥാ നായകർ, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, അയ്യപ്പ വിശ്വാസികൾ, ഏവർക്കും സാദര നമസ്കാരം. ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കുന്ന സമയത്ത് തന്നെ സമാന്തരമായി സി പി എം മറ്റൊരു പരിപാടി പത്തനംതിട്ടയിൽ നടത്തുന്നുണ്ടെന്നറിഞ്ഞു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ദേവസ്വം ബോർഡ് ബോർഡിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച്, ആ പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് ഞാനടക്കമുള്ള പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ വിജയ് ഇന്ദുചൂഡനടക്കമുള്ള മുഴുവൻ നേതാക്കൾക്കെതിരെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിക്രൂരമായിട്ടുള്ള മർദ്ദനമുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളെ കുറെ പേരെ ജയിലിലടച്ചു. ഇപ്പൊ സി പി എം പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ക്ഷേത്രത്തിന് തുല്യമാണെന്നാണ്. ദേവസ്വം ബോർഡിന്റെ ഓഫീസ് ക്ഷേത്രത്തിന് തുല്യമാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തിയതിന് തുല്യമാണ്. അവിടെ തേങ്ങയുടച്ചത് അതിഗുരുതരമായിട്ടുള്ള ആചാര ലംഘനമാണെന്നാണ് ഇപ്പൊ സി പി എം ഇന്ന് ആരോപിച്ചിട്ടുള്ളത്. അല്ല, ഈ ദേവസ്വം ബോർഡിന്റെ ആഫീസൊക്കെ ക്ഷേത്രമാണെങ്കിൽ ഈ മുള്ളാണിപ്പപ്പനൊക്കെയാണോ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്? ഈ മോഷണത്തിന് മുഴുവൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ആറന്മുളയിൽ ഒരു മുള്ളാണിപ്പപ്പനുണ്ട്. ആ മുള്ളാണിപ്പപ്പനാണോ അവിടുത്തെ പ്രതിഷ്ഠ, അതോ വാസവനാണോ പ്രതിഷ്ഠ? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ദേവസ്വം ഓഫീസ് എന്ന് പറയുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് മാത്രമാണ്. ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ. അതിനകത്താണ് കള്ളന്മാര് കയറിയിരിക്കുന്നതെങ്കിൽ പുറത്തുനിന്ന് തേങ്ങയെറിയൽ മാത്രമാവില്ല, അകത്ത് കയറിയിട്ടുള്ള ചില കലാപരിപാടികൾ ചെയ്യാൻ കൂടി ഇനി ഞങ്ങൾ തയ്യാറാകും എന്നാണ് പറയാനുള്ളത്. അകത്ത് കയറാനും തയ്യാറാവും.
എന്താ പറയുന്നത്? സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ വലിയ അക്രമം നടത്തി എന്നാ പറയുന്നത്. എന്റെ കൂടെ സമരത്തിന് വന്ന ഈ പെൺകുട്ടിയുടെ മൂക്കിടിച്ച് പോലീസ് മൂക്കിടിച്ച് ആ കുട്ടിയുടെ മൂക്കിലൂടെ രക്തം വരുന്ന സമയത്ത് പിന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമെന്നാണോ കരുതിയത്? ഞങ്ങൾ അവിടെ ഏതെങ്കിലും തരത്തിൽ സമാധാനത്തിന്റെ കാവൽ മാലാഖകളാകും എന്ന് പിണറായി വിജയനും സംഘവും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾ എങ്ങനെയാണോ ഞങ്ങളോട് പ്രതികരിക്കാൻ തീരുമാനിച്ചത് അതേ ഭാഷയിൽ പ്രതികരിക്കാനാണ് ഞങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. കാട്ടുപോത്തിനോട് വേദമോതിയിട്ട് ഒരു കാര്യമില്ല. പിണറായി വിജയൻ സർക്കാരിനോട് വേദമോതാൻ ഞങ്ങളില്ല എന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ പ്രക്ഷോഭത്തിന്റെ ഭാഷയും ശൈലിയും ഒക്കെ മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രക്ഷോഭം നടത്തിയവർ മുഴുവൻ ഇപ്പോ സി പി എമ്മിനും ബി ജെ പിക്കും ഒക്കെ ഒരേ ഭാഷയാണ്. എന്താ പറയുന്നത്? പ്രക്ഷോഭം നടത്തിയവരിൽ മുസ്ലിം ചെറുപ്പക്കാരും ക്രൈസ്തവരും ഉണ്ട്. അതുകൊണ്ട് ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രത്തിന്റെ ദേവസ്വം ഓഫീസ് ആക്രമിച്ചു. എനിക്കിത് പറയുന്ന ബി ജെ പിക്കാരനും സി പി എമ്മുകാരും പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തത് സന്ദീപ് വാര്യരും വിജയ് ഇന്ദുചൂഡനും എന്ന് പേരുള്ള രണ്ട് ഹിന്ദുക്കളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, കോൺഗ്രസ് നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ട് അഭിമാനത്തോടെ ഞാൻ പറയുന്നു, അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി, കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി, വ്രതഹൃദയരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി പ്രക്ഷോഭം നടത്തി ജയിലിൽ ജയിൽവാസം അനുഷ്ഠിച്ചവരിൽ ഹിന്ദുക്കളും ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു, ക്രൈസ്തവരും ഉണ്ടായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നോക്കൂ, ഈ ഈ പ്രക്ഷോഭമൊക്കെ നടന്നപ്പോ പന്തളത്തിപ്പോ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബി ജെ പിക്കാര് എന്താ പറയുന്നത്? സന്ദീപ് വാര്യരെ തലമണ്ടയടിച്ചു പൊളിക്കണമായിരുന്നു എന്നാണ്. സന്ദീപിന്റെ തലമണ്ടയടിച്ചു പൊളിക്കണമായിരുന്നു എന്നാ പറയുന്നത്. ആ ബി ജെ പിക്കാരന് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ എന്താ പറയുന്നത്? സന്ദീപ് ആദ്യമായിട്ട് സമരം ചെയ്ത് ജയിലിൽ പോയി, ആദ്യമായിട്ട് മർദ്ദനേറ്റു. ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ ഓർമ്മ ഞാൻ ഓർമ്മ ഞാനൊന്ന് നാലഞ്ച് വർഷം മുൻപത്തേക്ക് ക്ഷണിക്കുക. പ്രസിഡന്റ്, ഈ ആചാരലംഘനം നടന്ന ദിവസം, ആചാരലംഘനം നടന്ന് ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിച്ച ദിവസം കേരളത്തിൽ കേരളത്തിൽ ആദ്യമായി പോലീസിന്റെയും സി പി എം ഗുണ്ടകളുടെയും മർദ്ദനമേറ്റുവാങ്ങിയത് കടകംപള്ളി സുരേന്ദ്രനെ കരിങ്കൊടി കാണിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അലങ്കോലപ്പെടുത്തിയതിന്റെ പേരിൽ മർദ്ദനമേറ്റുവാങ്ങി കാലൊഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ. എന്നിട്ടിപ്പോ പറയുന്നത് സന്ദീപ് ആദ്യമായിട്ട് കോൺഗ്രസ് ചെന്നപ്പോ എന്തോ വലിയ അപകടം പറ്റി എന്നുള്ള പേരില്ല, കോൺഗ്രസ്സുകാരും തിരിഞ്ഞു നോക്കിയില്ല. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, കോൺഗ്രസ് നേതൃത്വത്തിന്റെ റാങ്ക് ആൻഡ് ഫയൽ, കോൺഗ്രസിന്റെ റാങ്ക് ആൻഡ് ഫയൽ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആ ജയിലിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ബഹുമാനായിട്ടുള്ള K P C C president അക്കാര്യങ്ങൾ നേരിട്ട് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട A C C general secretary Shri K C Venugopal അടക്കമുള്ള മുഴുവൻ നേതാക്കൾ, വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട അനിലേട്ടനടക്കമുള്ളവർ, വിശ്വനാഥ് അടക്കമുള്ളവർ എല്ലാവരും ജയിലിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി പത്തനംതിട്ടയിലെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരെ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം നിയോഗിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബഹുമാനായിട്ട് ഡി സി സി പ്രസിഡന്റ് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം സംശയ സംശയലേശമന്യേ പ്രഖ്യാപിക്കാൻ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. ഈ പ്രക്ഷോഭം യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള പ്രക്ഷോഭം, ആ പ്രക്ഷോഭം കൊണ്ട് വാസ്തവത്തിൽ മുഖം നഷ്ടപ്പെട്ടത് ഏതാനും വർഷം മുമ്പ് വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ തെരുവിലിറക്കി പറഞ്ഞു പറ്റിച്ച സംഘപരിവാറിന്റെ മുഖമാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ മുഖം നഷ്ടപ്പെട്ടു. ഇപ്പൊ അവരെങ്ങനെയാണ്? പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ ഒരു ഒരു അമ്മ പറ്റിയ അളിയന്മാരെ പോലെയല്ലേ നടക്കുന്നത്? സിനിമ പറയുന്നത് പോലെ ഒരു അമ്മ പറ്റിയ അളിയന്മാരെ പോലെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ ആരുടെ ആശംസാ പ്രസംഗ വായിച്ചത്? യോഗി ആദിത്യനാഥിന്റെ, അല്ലേ? കേരളം മുഴുവൻ ബോർഡ് വെച്ചു അയ്യപ്പ സംഗമത്തിന്റെ. ആ ബോർഡിൽ ആരൊക്കെയാ ഉണ്ടായിരുന്നത്? പിണറായി വിജയനും വാസവനും ഉണ്ട്. പക്ഷെ ഒരൊറ്റ അയ്യപ്പ സ്വാമി ഇല്ല. ഒരേ ഒരു സ്വാമിയാണ് ആ വേദിയിൽ വന്നത്. അത് ഏത് സ്വാമിയാ? ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്ന സ്വാമി. എന്നിട്ട് ആ സ്വാമിയുടെ ആശംസ ആശംസാ സന്ദേശം വായിച്ച് പുളകിതരാവുന്ന സി പി എമ്മിന്റെ ഗതികേട് ആലോചിച്ച് എനിക്ക് നാണം തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. ഇതുപോലെ നാണം കെട്ട ഒരു സി പി എം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? സി പി എമ്മിന് ഇതുപോലെ നാണക്കേടിന്റെ ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ബി ജെ പിയുടെ ഹൈന്ദവ ഫാസിസത്തിന്റെ ഏറ്റവും വലിയ മുഖം, ഏറ്റവും അധികം വർഗീയ വിഷപ്രസംഗങ്ങൾ നടത്തിയതിന്റെ പേരിൽ ക്രിമിനൽ കേസുകൾ നേരിടുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരനായിട്ടുള്ള യോഗി ആദിത്യനാഥിന്റെ കത്ത് ശബരിമല പോലെ മതനിരപേക്ഷതയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിന്റെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ കൊണ്ടുവന്ന് വായിച്ച് ആ ക്ഷേത്രത്തെ അവഹേളിക്കുകയാണ് സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും ചെയ്തിട്ടുള്ളത്. ഇപ്പോ സ്വർണത്തിന്റെ മോഷണവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കോൺഗ്രസ് തെരുവിൽ സമരം ചെയ്യുകയാണ്. കോൺഗ്രസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ സമരപരിപാടികൾ ചെയ്യുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ നടത്തിയിട്ടുള്ള സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർവഹിച്ചിട്ടുള്ളത്. മറുവശത്ത് ഹിന്ദു സംരക്ഷകരുടെ വേഷം കെട്ടുന്നവരെ ഒന്നും ഇപ്പൊ എവിടെയും കാണാനില്ല, എവിടെയും കാണാനില്ല. അവരിപ്പോ പിണറായി വിജയന് ജയ ജയ പാടുന്ന അവസ്ഥയിലാണുള്ളത്. നിങ്ങൾ കണ്ടല്ലോ ഈ അടുത്ത ദിവസം ഇ ഡിയുടെ സമൻസ് ആർക്കാ വന്നത്? പിണറായി വിജയന്റെ മകന് വന്ന ഇ ഡിയുടെ സമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നതാ. ആ സമയത്ത് ഞാൻ ആ പാർട്ടിയുടെ ഭാഗ. ഈ ചങ്ങായിമാർ അന്നൊന്നും ഈ സമൻസിന്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല.
ഇതുപോലൊരു സമൻസ് അയച്ച കാര്യം ഞങ്ങളോടാരും പറഞ്ഞിട്ടില്ല. കേന്ദ്ര ബി ജെ പി നേതൃത്വവും അന്നത്തെ കേരളത്തിലെ ബി ജെ പി നേതൃത്വവും അത് മുഴുവൻ മറച്ചു വെച്ചു, അത് മുഴുവൻ മറച്ചു വെച്ചു. ഇപ്പൊ ആരെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പ്രക്ഷോഭമൊക്കെ നടക്കുന്ന സമയത്ത് പിണറായി വിജയൻ ഡൽഹിയിലാ. ആരെ കാണാൻ? അമിത്ഷായെ കാണാൻ. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് കിട്ടുന്നത് പോലെ ഒരു പ്രിവിലേജ് കിട്ടുന്നുണ്ടോ? അമിത്ഷായെ കാണാൻ, മോദിയെ കാണാൻ ചോദിക്കുന്ന സമയത്ത് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നു. അത് മാത്രമല്ല, പിണറായി പോയി കണ്ടതിന് പുറകെ അദ്ദേഹത്തിന് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് പോകാനുള്ള അനുമതിയും കിട്ടുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്രയോ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരുണ്ടല്ലോ, അവരാരും ഈ ഘട്ടത്തിൽ അമിത്ഷായെ പോയി കാണുന്നുണ്ടോ? പിണ നരേന്ദ്രമോദിയെ പോയി കാണുന്നുണ്ടോ? പക്ഷേ ഇവിടെ പിണറായി വിജയൻ പോയി കാണുക. എന്തിനു വേണ്ടിയിട്ടാ പോയി കണ്ടത്? ഇപ്പൊ കാര്യങ്ങൾ വ്യക്തമായല്ലോ. മുഖ്യമന്ത്രിയുടെ മകന് വന്നിട്ടുള്ള സമൻസ്, ആ സമൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം ബി ജെ പി അതും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ എങ്ങനെയാ ജയിച്ചത്? തൃശ്ശൂരിൽ കരുവന്നൂര് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ, മറ്റേ എസ് എൻ സി ലാവ്ലിൻ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകനെ തന്നെ വെച്ചുകൊണ്ട്, മകളെയും മകനെയും ഉപയോഗിച്ചുകൊണ്ട് സി പി എം നേതൃത്വത്തെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കൈപ്പിടിയിൽ നിർത്തിയിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് നരേന്ദ്രമോദി പറയുമ്പോ ചാടിക്കളിക്കുന്ന ഒരു കുഞ്ഞിരാമനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അപമാനമുണ്ടാക്കുന്നു, ലജ്ജയുണ്ടാക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ കേൾക്കുന്ന സി പി എമ്മിന്റെ പ്രവർത്തകരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നല്ല സഖാക്കളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനിയും ആർ എസ് എസിന് മുന്നിൽ തലകുനിച്ചു കൊടുക്കുന്ന, ബി ജെ പി ഓഫീസിന് മുന്നിൽ നമസ്കരിക്കുന്ന പിണറായി വിജയന്റെ ഭരണം മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പിണറായി വിജയന്റെ ഭരണം ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി നടത്തുന്ന പിണറായി വിജയന്റെ ഭരണം ഇനിയും ഈ കേരളത്തിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ആറു മാസക്കാലത്തിനപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ഒരു തിരിച്ചുവരവ് കേരളത്തിലുണ്ടാകും. ആ തിരിച്ചുവരവിന് നിങ്ങളുടെ കൂടി നിങ്ങളുടെ കൂടി പിന്തുണ വേണമെന്ന് ഞാൻ നല്ല സഖാക്കളോട് പറയാൻ ആഗ്രഹിക്കുക. കാരണം നിങ്ങളുടെ പാർട്ടി ബാക്കി ഉണ്ടാവണമെങ്കിൽ, സി പി എം ബാക്കി ഉണ്ടാവണമെങ്കിൽ പിണറായി വിജയന്റെ ഭരണം പുറത്തു പോകണം. നിങ്ങൾ പ്രതിപക്ഷത്തേക്ക് പോകണം. അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ബാക്കി ഉണ്ടാവില്ല. സി പിണറായി വിജയനും കുടുംബവും മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ പത്തു വർഷക്കാലം പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ അഴിമതി ആരോപണങ്ങളും എല്ലാ കേസുകളും ഒത്തുതീർപ്പാക്കി കൊടുക്കുന്ന ഒരു ഭരണം കേന്ദ്രത്തിൽ നടക്കുന്നു. ആ ആ ഭരണത്തിന്റെ ആ ഭരണത്തിന്റെ ആളുകൾ ഇപ്പൊ കേരളത്തിൽ സി പി എമ്മിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം നടത്തുന്നില്ല. പകരം ആർക്കെതിരെയാ പറയുന്നത്? ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം നടത്തുന്ന കോൺഗ്രസിനെതിരെ, യൂത്ത് കോൺഗ്രസിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നു. ഞങ്ങൾ എന്തൊക്കെയാ എന്നെ കുറിച്ച് പറഞ്ഞത്? ഞാൻ ആ ഭാഷയൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കുറിച്ച് ഇനി പറയാവുന്ന മോശം കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു.
കുറച്ച് ദിവസം പോലെ പറഞ്ഞത് സന്ദീപ് ഇതാ കോൺഗ്രസിൽ പോയി ഒന്നും കിട്ടിയിട്ടില്ല, കോൺഗ്രസ് ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞു നടന്ന ആളുകൾക്ക് മുഴുവൻ ഇന്നലത്തോട് കൂടി ഇന്നലത്തോട് കൂടി ഇനിയിപ്പോ അത് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം അഭിമാനത്തോടെ പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ആദ്യമായിട്ട് അയ്യപ്പ വിശ്വാസത്തിന് വേണ്ടി ഈ പന്തളത്ത് അയ്യപ്പന്റെ ജന്മഭൂമിയിൽ തന്നെ സംസാരിക്കാൻ ഒരവസരം തന്നതിന് ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിനോടും നേതൃത്വത്തോടും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട, ഈ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ യഥാർത്ഥ മുഖം ഈ പന്തളത്ത് തന്നെ അടുത്ത ദിവസങ്ങളിൽ അഴിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്താ പറഞ്ഞത്? തലമണ്ടയടിച്ചു പൊളിക്കണം. എനിക്ക് അവരുടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ ദേവസ്വം ഓഫീസിലേക്ക് സമരം നടത്തിയത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ജയിലിൽ പോയത്, അല്ലാതെ ഹാൻസ് വെച്ച് ശബരിമലയിൽ പോയതിന്റെ പേരിലല്ല. അതല്ലാതെ വ്യാജ ഇരുമുടിക്കെട്ട് തൃശ്ശൂരിലെ ബാർ ഹോട്ടലിൽ വെച്ച് നിറച്ച് ഇങ്ങോട്ട് ശബരിമലയിലേക്ക് പോയി അവസാനം പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി നാടകം നടത്തിയിട്ടല്ല ഞങ്ങളാരും ജയിലിൽ പോയത്. മറിച്ച് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികളെ ഹൃദയവികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭം നയിച്ച് അന്തസ്സായി ഞങ്ങളെ പെൺകുട്ടികളടക്കമുള്ളവരാണ് ജയിലിൽ പോയതെന്ന് ഇവിടെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മൂന്ന് മണി മുതൽ പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്തിട്ടുള്ള ഈ വലിയ പ്രക്ഷോഭ യാത്രയുടെ ഈ സമാപന സമ്മേളനം ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ ഏതാണ്ട് ഇവിടെ എത്താറായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള നേതാക്കൾ കൂടി വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.